അപ്പോസ്വല പ്രവർത്തികൾ ഇരുപത്തിയെട്ടാം അധ്യായം രക്ഷപെട്ട ശേഷം ദ്വീപിന്റെ പേർ വെലിത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ടു പൗലോസ് കുറെ വിറകും പെറുകി തീയിലിട്ടപ്പോൾ ഒരണലി ചൂടു നിമിത്തം പുറപ്പെട്ട് അവന്റെ കൈക്ക് പറ്റി ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ സംശയമില്ല കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു അവനോ ആ ജന്തുവിനെ തീയിൽ കളഞ്ഞു ദോഷമൊന്നും പറ്റിയില്ല അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തുനിന്നു വളരെ നേരം കാത്തുനിന്നിട്ടും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് എന്നുകണ്ട് മാറി അവൻ ഒരു ദേവൻ എന്നു പറഞ്ഞു ആ സ്ഥലത്തിന്റെ സമീപത്ത് പുബ്ലിയോസ് എന്ന പ്രമാണിക്ക് ഒരു ജന്മഭൂമിയുണ്ടായിരുന്നു അവൻ ഞങ്ങളെ ചേർത്ത് മൂന്ന് ദിവസം ആദരവോടെ അതിഥി സൽക്കാരം ചെയ്തു പുബ്ളിയോസിന്റെ അപ്പൻ പനിയും അതിസാരവും പിടിച്ചു കിടപ്പായിരുന്നു പൗലോസ് അവൻറെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ചു അവന്റെ മേൽ കൈവെച്ച് സൗഖ്യം വരുത്തി ഇത് സംഭവിച്ച ശേഷം ദ്വീപിലെ മറ്റു ദീനക്കാരും വന്ന് സൗഖ്യം പ്രാപിച്ചു അവരും ഏറിയ സമ്മാനം തന്ന് ഞങ്ങളെ മാനിച്ചു ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളത് കയറ്റിത്തന്നു മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ആ ദ്വീപിൽ ശീതകാലം കഴിച്ചു കിടന്നിരുന്ന അശ്വിനി ചിഹ്നമുള്ളൊരു അലക്സാന്ദ്രിയ കപ്പലിൽ ഞങ്ങൾ കയറി പുറപ്പെട്ടു സുരക്കൂസയിൽ കരക്കിറങ്ങി മൂന്ന് മൂന്നുനാൾ പാർത്തു അവിടെ നിന്ന് ചുറ്റും ഓടി രഗ്യോനിൽ എത്തി ഒരു ദിവസം കഴിഞ്ഞിട്ട് തെക്കൻ കാറ്റ് അടിച്ചതിനാൽ പിറ്റേന്ന് പുത്തിയോലിയിൽ എത്തി അവിടെ സഹോദരന്മാരെ കണ്ട് തങ്ങളോടുകൂടെ ഏഴ് താമസിക്കണം എന്നവർ അപേക്ഷിച്ചു പിന്നെ ഞങ്ങൾ റോമയിലെത്തി അവിടുത്തെ സഹോദരന്മാർ ഞങ്ങളുടെ വർത്തമാനം കേട്ടിട്ട് അപ്യപുരവും ത്രിമണ്ഡപവും വരെ ഞങ്ങളെ എതിരേറ്റുവന്നു അവരെ കണ്ടിട്ട് പൗലോസ് ദൈവത്തെ വാഴ്ത്തി ധൈര്യം പ്രാപിച്ചു റോമയിലെത്തിയ ശേഷം തനിക്ക് കാവലായ പടയാളിയോടുകൂടെ വേറിട്ട് പാർപ്പാൻ പൗലോസിന് അനുവാദം കിട്ടി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവൻ യഹൂദന്മാരിൽ പ്രധാനികളായവരെ വിളിപ്പിച്ചു അവർ വന്നുകൂടിയപ്പോൾ അവരോട് പറഞ്ഞത് സഹോദരന്മാരെ ഞാൻ ജനത്തിനോ പിതാക്കന്മാരുടെ ആചാരങ്ങൾക്കോ വിരോധമൊന്നും ചെയ്തിട്ടില്ലാതിരിക്കെ എന്നെ എരിശിലേമിൽ നിന്ന് ബദ്ധനായി റോമക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു അവർ വിസ്തരിച്ചാറെ മരണയോഗ്യമായത് ഒന്നുമെന്നിൽ കാണായികയാൽ എന്നെ വിട്ടയപ്പാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നു എന്നാൽ യഹൂദന്മാർ എതിർപ്പറയുകയാൽ ഞാൻ കൈസരെ അഭയം ചൊല്ലേണ്ടി വന്നു എന്റെ ജാതിയുടെ നേരെ അന്യായം ബോധിപ്പിപ്പാൻ എനിക്ക് യാതൊന്നും ഉണ്ടായിട്ടില്ലതാനും ഇത് ഹേതുവായി നിങ്ങളെ കണ്ട് സംസാരിക്കണമെന്നു വെച്ച് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചു ഇസ്രയേലിൻ്റെ പ്രത്യാശ നിമിത്തമാകുന്നു ഈ ചങ്ങല ചുമക്കുന്നത് അവർ അവനോട് നിന്റെ സംഗതിക്ക് യഹൂദിയിൽ നിന്ന് ഞങ്ങൾക്ക് എഴുത്തുവരികയോ സഹോദരന്മാരിൽ ആരും വന്ന് നിന്നെക്കൊണ്ട് യാതൊരു ദോഷവും പറയുകയോ ചെയ്തിട്ടില്ല എങ്കിലും ഈ മതഭേദത്തിന് എല്ലായിടത്തും വിരോധം പറയുന്നു എന്ന് ഞങ്ങൾ അറിയുന്നതിനാൽ നിന്റെ മതം ഇന്നത് എന്ന് നീ തന്നെ പറഞ്ഞ് കേൾപ്പാൻ ആഗ്രഹിക്കുന്നു എന്നു പറഞ്ഞു ഒരു ദിവസം നിശ്ചയിച്ചിട്ട് പലരും അവൻ്റെ പാർപ്പിടത്തിൽ അവൻ്റെ അടുക്കൽ വന്നു അവരോട് അവൻ ദൈവരാജ്യത്തിന് സാക്ഷ്യം പറഞ്ഞ് മോശയുടെ ന്യായപ്രമാണവും പ്രവാചക പുസ്തകങ്ങളും ആധാരമാക്കി യേശുവിനെക്കുറിച്ച് അവർക്ക് ബോധം വരുമാറ് രാവിലെ തുടങ്ങി സന്ധ്യവരെ വിവരിച്ചു അവൻ പറഞ്ഞത് ചിലർ സമ്മതിച്ചു ചിലർ വിശ്വസിച്ചില്ല അവർ തമ്മിൽ യോജിക്കാതെ പിരിഞ്ഞു പോകുമ്പോൾ പൗലോസ് അവരോട് ഒരു വാക്കു പറഞ്ഞതെന്തെന്നാൽ നിങ്ങൾ ചെവി കൊണ്ട് കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കും കണ്ണുകൊണ്ട് കണ്ടിട്ടും കാണാതിരിക്കും കണ്ണുകൊണ്ട് കാണാതെയും ചെവി കൊണ്ട് കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിച്ച് മനംതിരിയാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെ ഇരിക്കേണ്ടതിന് ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു അവരുടെ ചെവി കേൾപ്പാൻ മന്ദമായിരിക്കുന്നു അവരുടെ കണ്ണ് അടച്ചിരിക്കുന്നു എന്ന് ഈ ജനത്തിൻ്റെ അടുക്കൽ പോയി പറകാം എന്നിങ്ങനെ പരിശുദ്ധാത്മാവ് പ്രവാചകൻ മുഖാന്തരം നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിരിക്കുന്നത് ശരി തന്നെ ആകിയാൽ ദൈവം തൻ്റെ ഈ രക്ഷ ജാതികൾക്ക് അയച്ചിരിക്കുന്നു അവർ കേൾക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊൾവീൻ അവൻ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ രണ്ട് സമ്മത്സരം മുഴുവൻ പാർത്തു തൻ്റെ അടുക്കൽ വരുന്നവരെയൊക്കെയും കൈക്കൊണ്ട് പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ വിഘ്നം കൂടാതെ ദൈവരാജ്യം പ്രസംഗിച്ചും കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ച് ഉപദേശിച്ചും പോന്നു